Hari Om. Sukrutham Bhagavata യജ്ഞസമിതിയുടെ പതിമൂന്നാമത് സപ്താഹം സുകൃതം കാരുണ്യാമൃതം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ പത്ത് മുതൽ പതിനേഴ് വരെ എറണാകുളത്തപ്പന്റെ ഈ പുണ്യഭൂമിയിൽ നടക്കുകയാണ്. ചരിത്രത്തിൽ ആദ്യമായി, സുകൃതം ഭാഗവത യജ്ഞസമിതിയുടെ ചരിത്രത്തിൽ ആദ്യമായി ഇക്കൊല്ലം ആയിരങ്ങൾ പങ്കെടുക്കുന്ന സുകൃതം ലളിതാ സഹസ്രനാമ ജപയജ്ഞം ഡിസംബർ പത്താം തീയതി വൈകിട്ട് അഞ്ചു മണിക്കിവിടെ നടക്കുകയാണ്. ഓണറബിൾ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സാറിനെ പോലെയുള്ളവർ ഈ ലളിതാ സഹസ്രനാമത്തിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സംഭവമാണ്. ഇനിയും ആളുകൾ എത്തിച്ചേരും എന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. ലളിതാ സഹസ്രനാമ ജപയജ്ഞം ലീഡ് ചെയ്യുന്നത് ആലീസ് ഉണ്ണികൃഷ്ണൻജിയാണ്. ആലീസ് മാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ലളിതാ സഹസ്രനാമ ജപത്തിലൂടെ എങ്ങനെ ജീവിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള പ്രാണനെ വരെ എങ്ങനെ നിയന്ത്രിക്കാം എന്നുള്ളത് അനുഭവത്തിലൂടെ മനസ്സിലാക്കിയ ഒരു വ്യക്തിത്വമാണ്. ആലീസ് ഉണ്ണികൃഷ്ണൻജി നേരിട്ടെത്തി ഈ ലളിതാ സഹസ്രനാമ ജപം ഇവിടെ നടക്കുമ്പോൾ എറണാകുളത്തിന്റെ എല്ലാ ഭക്തജനങ്ങളും, എല്ലാ കോണിലുമുള്ള എല്ലാ ഭക്തജനങ്ങളും ഇതിൽ പങ്കെടുക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.